റസിഡൻറ്സ് അസോസിയേഷൻ അങ്കണവാടിയും പരിസരവും ശുചീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Padiyottuchal north residents അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ ചീർക്കാട് അങ്കണവാടിയും പരിസരവും ശുചീകരിച്ചു. Residents association president K Raghavan master, secretary Sabu Maliyekkal, vice president K V Venugopalan, joint secretary K Umesh, ഖജാൻജി M K Raveendran, വനിതാ വിംഗ് പ്രസിഡന്റ് ബാലാമണി മോഹനൻ തുടങ്ങിയവർ ശുചീകരണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.